സാക്ഷാൽ ശ്രീധർമ്മശാസ്താവ് അയ്യപ്പൻ്റെ വിഗ്രഹം കോടാനുകോടി ആളുകളാണ് അത് നോക്കി തൊഴുന്നത്. ആ വിഗ്രഹം യഥാർത്ഥത്തിൽ ഒറിജിനലാണോ എന്ന് നമ്മുടെ നാട്ടിലെ സാധാരണ അയ്യപ്പ ഭക്തർക്ക് ശരിക്കും ഇപ്പോൾ സംശയമുണ്ട്, ശരിക്കും സംശയമുണ്ട്. കാരണം ആരെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? യഥാർത്ഥത്തിൽ ഇതിലുള്ള പ്രധാന വില്ലൻ പ്രധാന വില്ലൻ ഈശ്വരതുല്യനായിട്ടുള്ള ഒരാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതെന്നാണ് പത്മകുമാർ അടക്കം പറഞ്ഞിട്ടുള്ളത്. ആ ഈശ്വരതുല്യൻ തന്ത്രിയായിട്ടുള്ള താഴമൺ കുടുംബത്തിന് പോലും നാണക്കേടായിട്ടുള്ള അയ്യപ്പന് പോലും നാണക്കേടായിട്ടുള്ള ഈ തന്ത്രി കണ്ഠരര് രാജീവ് ഉണ്ടല്ലോ, അദ്ദേഹം അവിടെ ഇരിക്കുന്ന സമയത്താണ് ഈ പരിപാടി, ഈ വലിയ വമ്പിച്ച കൊള്ള മുഴുവൻ നടക്കുന്നത്. അയാളെ വിളിച്ചിട്ട് കൃത്യമായ രീതിയിലുള്ള ചോദ്യം ചെയ്യലുകളൊന്നും നടക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് നടക്കാത്തത്? അപ്പം ഇയാ ഇദ്ദേഹമാണോ യഥാർത്ഥത്തിലുള്ള പെരും എന്താണ് കള്ളൻ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ശരിയായിട്ടുള്ള ചോദ്യമാണ്. മാഷിന് എന്താ തോന്നുന്നത്?
അല്ലാതെ കൃത്യമായിട്ട് തന്ത്രി പറയണ്ടേ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്? അദ്ദേഹം പൂർണ്ണമായിട്ടുള്ള അയ്യപ്പ ഭക്തനാണെങ്കിൽ അദ്ദേഹത്തെ അറിയാവുന്ന കാര്യങ്ങൾ അദ്ദേഹം അറിയാതെ ആ വിഗ്രഹത്തിന് എന്തെങ്കിലും സംഭവിക്കാൻ പറ്റുമോ? അതിൻ്റെ പൂർണ്ണ കസ്റ്റഡിന് അദ്ദേഹമാണല്ലോ, അവിടെ കയറാൻ പറ്റില്ല മറ്റൊരാൾക്ക്. അപ്പോൾ എന്ത് കുഴപ്പം അതിനകത്തും അതിനകത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അറിഞ്ഞ് മാത്രം നടക്കുന്നതായിരിക്കും. ചിലപ്പോൾ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടാവണമെന്നില്ല, പക്ഷേ അദ്ദേഹം അറിയാതെ ഒരിക്കലും ഒരിക്കലും അവിടെ അത്തരം സംഭവങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം. ഇവിടെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം എന്ന് പറയുമ്പോൾ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതൊരു കളവാണ്, ഇതൊരു അഴിമതിയാണ്. ഇത് ഭക്തിയോ ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ഒരു സ്ഥലത്ത് അഴിമതി നടന്നിട്ടുണ്ട്, കളവ് നടന്നിട്ടുണ്ടെങ്കിൽ ആ കളവ് തെളിയിക്കാനുള്ള ഒരു ബാധ്യതയും ഉത്തരവാദിത്വവും പോലീസിനുണ്ടെന്നുള്ളതാണ്. പോലീസ് കൃത്യമായിട്ട് ഞാൻ ഞാൻ എപ്പോഴും ഞെട്ടി നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ച് രണ്ട് ഇടി കൊടുത്താൽ, അസലായിട്ടൊന്ന് പിഴിഞ്ഞാൽ കൃത്യമായിട്ട് തത്ത പറയുന്നവരെ അയാൾ പറയുമല്ലോ. എന്താണ് അവർ ചെയ്യാത്തത്? നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളിലും മൂന്നാം മുറ പോലീസ് ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ഒരാളാണ്. പക്ഷെ അത് എന്തിൻ്റെ കേസിലാണ്? അത് നമ്മൾ മനുഷ്യത്വത്തിൻ്റെയും മാനവികമായിട്ടുള്ള മൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിലൊക്കെ കാര്യങ്ങൾ കാണുന്ന സമയത്തും രാഷ്ട്രീയമായിട്ട് നാം നടത്തുന്നതായിട്ടുള്ള പോരാട്ടങ്ങളിൽ ഒരു കാരണവശാലും ഈ മൂന്നാം മുറ ശരിയല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഒരു ക്രിമിനൽ, ഒരു അഴിമതിക്കാരൻ, അവനെ മൂന്നാം മുറയ്ക്ക് വിധേയമാക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം കൃത്യമായിട്ട് അവൻ നടത്തിയിരിക്കുന്നതായിട്ടുള്ള ക്രിമിനൽ സ്വഭാവമുള്ള പ്രവർത്തനങ്ങൾ ആ സമൂഹത്തിന് മൊത്തമായിട്ട് ദ്രോഹകരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം അതിൻ്റെ കൃത്യമായിട്ടുള്ള അറിവ് നമുക്ക് കിട്ടണം.
മൂന്നാം മുറ പ്രയോഗിക്കാതെ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത്, അതാണ് ഏറ്റവും ബെസ്റ്റ്. അതിനാണ് നമ്മൾ ഈ സ്കോട്ട്ലൻഡ് പോലീസ് എന്താണ് സ്കോട്ട്ലൻഡ് യാർഡ് പോലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആധുനിക കാലത്ത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നതായിട്ട് പോലീസ് സേനയും പോലീസ് സേനയുടെ പ്രത്യേകമായിട്ടുള്ള ചോദ്യം ചെയ്യൽ രീതിയും ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ കിട്ടിയാൽ വളരെ നല്ലത്. പക്ഷേ നമ്മൾ കുറേ കാലമായിട്ട് കേരളത്തിലെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് വഴിയിലൂടെ നടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യൻ്റെ മേൽ കുതിര കയറുകയും അവൻ്റെ കയ്യും കാലൊക്കെ ഒരു തല്ലുപിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ക്രിമിനലുകൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ സുഹൃത്തുക്കളായിട്ട് മാറുകയും ഇവരും ഒരുമിച്ച് പല കാര്യങ്ങളും ചെയ്യുന്ന പരസ്പര സഹായ സംഘത്തിൻ്റെ അംഗങ്ങളായി മാറുന്ന കാഴ്ചയാണ് പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, എത്രയോ നല്ല പോലീസുകാരുണ്ട്. പക്ഷേ പോലീസുകാർക്കകത്ത് ക്രിമിനലുകൾ ഉണ്ടാകുകയും ആ ക്രിമിനലുകൾ സമൂഹത്തിലെ ക്രിമിനലുകളുമായിട്ട് സന്ധി ചെയ്ത് പലതരം പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കാണുന്ന ചില കാഴ്ചയാണത്.
പോലീസുകാർ തന്നെ രക്ഷപ്പെടുത്തുന്നു.
ശരിക്കും അങ്ങനെ രക്ഷപ്പെടുത്തുന്നു. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിഷയം ഈ ശബരിമല വിഷയത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. എന്തുകൊണ്ട് ഇതുവരെയായിട്ട് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല? കുറേ കാലമായി ഇവർ അന്വേഷണം തുടങ്ങിയിട്ട് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. പുതിയ പുതിയ പല ആളുകളെയും അല്ലെങ്കിൽ അവതാരങ്ങളൊക്കെ അവതരിപ്പിച്ച് അന്വേഷണ വാർത്തകൾ ഇങ്ങനെ സജീവമായിട്ട് നിർത്തുന്നുണ്ട്.
യഥാർത്ഥത്തിൽ യഥാർത്ഥ പ്രതിയിൽ എത്താതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ യഥാർത്ഥ പ്ര യഥാർത്ഥ
ഇപ്പൊ ഡി മണീനെ കുറിച്ചൊക്കെ അനാവശ്യമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യഥാർത്ഥ പ്രതിയിലേക്ക് പോകുന്നതിന് പകരം പ്രതികളല്ലാത്തതായിട്ടുള്ള ആളുകളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുഎത്തിക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും അവരെ പിടികൂടുകയൊക്കെ ചെയ്ത് കേസ് അവരുടേതാക്കി മാറ്റി കുറെ കഴിയുമ്പോൾ അതിനും തെളിവൊന്നും ഉണ്ടാവില്ല, അവരെയും വിടും. മറ്റവർ ഈ പറയുന്ന വലിയ നമ്മളുടെ ഈ പ്ര പരിപാടി ഉണ്ടല്ലോ, ഒരു പ്രഹസന പരിപാടി, അതിനിടയിൽ അവരൊക്കെ രക്ഷപ്പെടുകയും ചെയ്യും. അതാണ് സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ളൊരു സിറ്റുവേഷനായിട്ട് എനിക്ക് തോന്നുന്നു. തന്ത്രിയെ ചോദ്യം ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ, കാരണം വെറുതെ ചെന്ന് ചോദിച്ചാൽ തന്ത്രി ഇതൊക്കെ പറയണം എന്നില്ല.
അല്ല, തന്ത്രിയിലെ പ്രധാന വിഷയം വെച്ചാൽ മഹസറിൽ തന്ത്രിയുടെ ഒപ്പുണ്ട്. ഈ കോപ്പർ പ്ലേറ്റ് ആണെന്ന് കാണിച്ചുകൊണ്ട്, കൃത്രിമം കാണിച്ചുകൊണ്ട് അതിലെഴുതിയല്ലോ, അതിൽ തന്ത്രി ഒപ്പുവെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ചെറുതായിട്ടൊന്ന് വിളിച്ചു വിളിച്ചിട്ട് ചോദിച്ചു. അതല്ലാതെ കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ തന്ത്രിയിലേക്ക് എത്തുന്നില്ല. അങ്ങനെ എത്തുന്നുണ്ടെങ്കിൽ അതിനെ അതിന് തടസ്സം സൃഷ്ടിക്കാൻ തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ മുന്നണികൾ ശ്രമിക്കില്ലേ? തന്ത്രിയെ പറയാൻ എല്ലാവർക്കും പേടിയാണ്. യു ഡി എഫിന് പേടിയാണ്, ബി ജെ പിക്ക് പേടിയാണ്, സി പി എമ്മിനും പേടിയാണ്.
അദ്ദേഹം തന്ത്രി എന്ന് പറഞ്ഞതൊരു വിശ്വാസത്തിൻ്റെ പാർട്ടാണ്. തന്ത്രിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ ഉടനെ അവൻ വിശ്വാസവിരുദ്ധനാണ് എന്ന് വരും. ഇവരെന്തേ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ നമ്മളെന്തേ പറയുന്നത്? നമ്മൾ പറയുന്ന സത്യം കണ്ടെത്തണം എന്നല്ലേ പറയുന്നുള്ളൂ.
പക്ഷെ നമ്മൾ അതെ അതെ നമ്മൾ ഈ സംഭവം ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവം നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം അറിയുന്നത്.
അതെ,
ഒരു പക്ഷേ ഈ അയ്യപ്പന്റെ വിഗ്രഹം പോലും അവിടുന്ന് ആ മാറ്റിയിട്ട് വേറെ വല്ല ഡ്യൂപ്ലിക്കേറ്റും ആണ് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അല്ല, ആർക്കൊന്നും അറിയില്ല, ആർക്കൊന്നും മനസ്സിലാക്കാനും പറ്റില്ല. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ശ്രീകോവിലിലേക്ക് ആർക്കും കയറാനായിട്ട് അവകാശമില്ല.
പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോലും കയറാൻ സാധാരണ അനുവദിക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ കയറിയാൽ അത് പ്രശ്നമുണ്ടാകും. കഴിഞ്ഞ ദിവസമൊക്കെ പ്രശ്നമുണ്ടായില്ലേ, ആരോ അതിൻ്റെ അടുത്തൊക്കെ ചെന്നപ്പോൾ അല്ലേ, ആ അതങ്ങനെ പ്രശ്നമുണ്ടാകും.
അതെ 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 അതെ
അപ്പോൾ പിന്നെ എങ്ങനെ അറിയൂത്? ഇതറിയാൻ മാർഗമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, അടിച്ചു മാറ്റിയിട്ടുണ്ട്.
നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിൽ നിന്ന് പോലും സ്വർണം എന്താണ് ഇല്ലാതായിട്ടുണ്ട്, കട്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പൂച്ച വെറ്റ് കിടക്കുന്നു എന്നാണ് എന്താണ് വിമർശനങ്ങളടക്കം കോടതി അടക്കം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തും സംഭവിക്കാം. ആഗോള അന്താരാഷ്ട്ര നിലയിൽ പ്രവർത്തിക്കുന്ന ഈ മാഫിയ, ഗോൾഡ് മാഫിയ, അവർ നമ്മുടെ ഇവിടെയുള്ള ദൈവത്തിൻ്റെ സ്വർണങ്ങളെല്ലാം മോഷ്ടിക്കുകയാണ്. അതിനിവിടെയുള്ള രാഷ്ട്രീയ നേതൃത്വം കൈവിട്ട സഹായവും നൽകുന്നു, ഉദ്യോഗസ്ഥ തലത്തിൽ സഹായം നൽകുന്നു. അതുകൊണ്ട് ഈ മുഴുവൻ ഇത്തരത്തിലുള്ള പെരിച്ചായികൾ ഉള്ളതുകൊണ്ട് അയ്യപ്പൻ്റെ വിഗ്രഹം പോലും ഒറിജിനലാണോ എന്ന് സാധാരണ ഭക്തൻ സംശയിച്ചാൽ അതിനെ തെറ്റു പറയാനൊക്കില്ല.
ഞാൻ ഈ കേസ് ശ്രദ്ധിക്കുന്ന സമയത്ത് കോടതി തുടക്കത്തിൽ തന്നെ ചോദിച്ചിരുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇതിൽ അന്താരാഷ്ട്ര ആൻറ്റി കൊള്ളക്കാരുണ്ടോ എന്ന്, അല്ലേ?
അതെ
അതായത് അന്താരാഷ്ട്ര പുരാവസ്തു കൊള്ളസംഘം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് കോടതിക്ക് അന്നങ്ങനെ തോന്നിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളാണ് മിക്കവാറും തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അന്നങ്ങനെ ഒരു ചോദ്യം കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായിരിക്കാം കാരണം? കാരണം ഇതാണ്, ഇവിടുന്ന് ഈ ഈ വിഗ്രഹങ്ങളൊക്കെ അടിച്ചു മാറ്റി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ കച്ചവടങ്ങൾ നടത്തി. അങ്ങനെ കേരളത്തിലെ വിഗ്രഹങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് അന്താരാഷ്ട്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന പുരാവസ്തു സംഘങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. അപ്പം അവരെ അടിച്ചെടുത്തിട്ട് പോയിട്ടുണ്ടാവാം. എന്തോരം പോയി, ഏതൊക്കെ പോയി എന്നുള്ളത് ഇപ്പോഴൊന്നും നമുക്കറിയില്ല. ഇനിയും ചിലപ്പോൾ കുറേ കഴിയുമ്പോഴത് വെളിക്ക് വന്നേക്കാം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന കാര്യങ്ങൾ അറിയാൻ തുടങ്ങിയത് അയ്യപ്പ സംഗമം വഴിയാണ്.
അതെ.
അന്ന് കമ്മീഷണർ തന്നെ അങ്ങനെ ഒരു പരാതി കൊടുത്തതിൻ്റെ പേരിലാണ് ഈ പ്രശ്നത്തിലേക്ക് പോയത്. അല്ലെങ്കിൽ അയാൾ ആ കമ്മി ആ കമ്മീഷണർ അങ്ങനെ ഒരു പരാതി കൊടുത്തില്ല എങ്കിൽ ദേവസ്വം കമ്മീഷണർ ആ ഇത് ഈ രീതിയിലുള്ള അന്വേഷണത്തിലേക്കോ പ്രശ്നത്തിലേക്കോ പോകുന്ന ഒരു പ്രശ്നമില്ല. എല്ലാ പത്രക്കാരും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ്റെ എന്താണ് പാളികളും അതേ അല്ലേ കട്ടിൽ പാളികളും അതേപോലെ തന്നെ വിഗ്രഹത്തെ പൊതിഞ്ഞിരിക്കുന്നതായിട്ടുള്ള പാളികളൊക്കെ പെറുക്കിക്കൊണ്ടുപോയി സ്വർണം പൂശാൻ പോയിരിക്കുന്നു. സ്വർണം പൂശി വരുന്ന സമയത്ത് അതിൻ്റെ പടമൊക്കെ കൊടുത്ത് അതൊക്കെ വീണ്ടും പുനഃസ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ വലിയ വാർത്ത കൊടുത്ത് ഇവർ നടക്കുമായിരുന്നു. അതിൽ ഒരു ഭംഗം വന്നത് ഈ ദേവസ്വം കമ്മീഷണർ അങ്ങനെ ഒരു പരാതി കോടതിയുടെ മുമ്പിൽ എത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മാത്രമല്ല പലർക്കും ഇതൊക്കെ അറിയാവുന്നതാണ്. അറിയാവുന്ന ആളുകളെല്ലാം അത് ചെയ്തില്ല, ഇയാളത് ചെയ്തു. അത് ചെയ്തപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ അയ്യപ്പ ഭക്തരുടെ തലത്തിൽ നിന്ന് ചിന്തിച്ചാൽ അത് അയ്യപ്പൻ്റെ ഒരു കളിയായിരുന്നു, അല്ലെങ്കിൽ അയ്യപ്പനാണ് അത് വെളിപ്പെടുത്തിയത് എന്നൊക്കെ വെറുതെ ഇരുന്ന് പറയാം.
അപമാനമായി തീരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ ഈ പോറ്റിയെ കേറ്റിയെ എന്ന് പറയുന്ന പാട്ട്, ആ പാട്ടിൻ്റെ താളം, വരികൾ ഇന്നിപ്പോൾ കേരളത്തിലെ ഓരോ സാധാരണക്കാരൻ്റെയും ചുണ്ടിലൂടെ അറിയാതെ ആൾക്കാർ പാടിപ്പോവുക. അത്രക്കും ഗൃഹ എന്താണ് ഹൃദ്യമായി പേടിച്ച് വരണ്ടിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ സി പി എം. കാരണം വല്ല ഇപ്പോഴത്തെ മീറ്റിങ്ങിന് പോലും അവർ പറഞ്ഞത് ശബരിമല കൊള്ള വലിയ തിരിച്ചടിയായി പോയി, പത്മകുമാറിനെ പുറത്താക്കുന്നത് വലിയ തിരിച്ചടിയായി പോയി. തദ്ദേശ
പുറത്താക്കിയാലും ഇല്ലെങ്കിലുമൊക്കെ അത് തിരിച്ചടിയാണ്. ഇവർ ഇങ്ങനെ ദേവസ്വം ബോർഡ് ഭരിക്കാനായിട്ട് ഇവരുടെ പ്രമാണിമാരായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞേച്ച് അവർ അഴിമതി നടത്തുകയോ അഴിമതിക്ക് കൂട്ടു നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അയാളെ പുറത്താക്കിയാലും ഇല്ലെങ്കിലും ഇവർ ഇവർ ചുമക്കേണ്ടി വരും.
അല്ല, ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് എടുത്ത വളരെ ധീരമായിട്ടുള്ളൊരു നിലപാടുണ്ട്.
ആ
ആ നിലപാടെന്ന് പറയുന്നത് എന്താണ്, സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന് കളങ്കം പറ്റി, അതുകൊണ്ട് ഞങ്ങൾ പുറത്താക്കുന്നു, മാതൃകാപരമായിട്ടുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും അവർക്ക് ഈ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ ലഭിച്ചിട്ടുണ്ട്. ആ മാതൃക ഒരുപക്ഷെ സി പി എം കാണിച്ചിരുന്നുവെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമായിരുന്നില്ലല്ലോ എന്നുള്ളതാണ്.
അതൊന്നും
അതെന്തുകൊണ്ട് കാണിക്കുന്നില്ല? പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇത്രയും വലിയ ഒരു അയ്യപ്പൻ്റെ മുതൽ കൊള്ളയടിക്കുന്നതിൽ പങ്ക് വഹിച്ച ഒരാളെന്ന നിലയിൽ. അപ്പൊ അങ്ങനെ ഒരാളെ പാർട്ടി എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
അതൊക്കെ നേരത്തെയാണ് ഈ പാർട്ടി അതൊക്കെ പുറത്താക്കുമായിരുന്നു. നേരത്തെ പാർട്ടിയല്ല ഇപ്പോഴത്തെ പാർട്ടി. അപ്പം അതുകൊണ്ടാണ് അവർ പുറത്താക്കാത്തത്. മാത്രമല്ല, ഇവർ ഈ കമ്മിറ്റിയിൽ നിന്ന് ചർച്ച ചെയ്യുന്നത് പോലെ ഈ ഈ പ്രശ്നം കൊണ്ട് മാത്രമല്ല ഇവർ തോറ്റത്. ഇവർ തോറ്റത് ഇവരുടെ കയ്യിലിരിപ്പുണ്ടല്ലേ. ഇവർ എന്തൊരു ധാർഷ്ട്യം അഹങ്കാരം ഒക്കെയാണ് കാണിക്കുന്നത്. എന്താണ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി നടത്തുന്ന ഈ എന്നാ വാഹന ജാഥ, ഘോഷയാത്ര, ഇതൊന്നും ഇവർ തിരിച്ചറിയുന്നില്ലേ? തോക്കാൻ നൂറുകണക്കിന് കാരണങ്ങളാണ്. അതിലൊരു കാരണമാണ് അയ്യപ്പൻ്റെ വിഗ്രഹത്തിൽ നിന്നും സ്വർണ്ണമോഷണം നടത്തിയവരുടെ കൂട്ടത്തിൽ അവരുടെ നേതാക്കൾ പെട്ടുപോയത്. അത്രയേ ഉള്ളൂ. അല്ലാതെ അതുകൊണ്ട് മാത്രമാണ് തോറ്റതെന്ന് ഇവരിപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ അബദ്ധ പഞ്ചാംഗത്തിൽ പരതിക്കൊണ്ടിരിക്കുന്നവർ മാത്രമാണ്. നൂറുകണക്കിന് കാരണങ്ങളുണ്ട് ഇവർ തോക്കാനായിട്ട്.